Hi, Sheeba"s Curry World എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കടച്ചക്കയും ചെമ്മീനും കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു കടച്ചക്കയാണ് വേണ്ടത്. അപ്പം കൂടാതെ അര കിലോ ചെമ്മീൻ ക്ലീൻ ആക്കിയതിന് ശേഷം ചെറിയൊരു വെള്ളത്തോട് ഞാനിവിടെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം കടച്ചക്ക കൂമ്പും തൊലിയൊക്കെ കളഞ്ഞ് നന്നായി ക്ലീൻ ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെള്ളത്തിലേക്ക് അരിഞ്ഞിടണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടച്ചക്കയ്ക്ക് ഒരു ചെറിയ കറ പോലെ ഉണ്ട്. അപ്പം വെള്ളത്തിൽ അരിഞ്ഞിട്ടില്ലെങ്കിൽ കറച്ച കടച്ചക്കയുടെ കളറൊക്കെ മാറിപ്പോവും. അപ്പോൾ അതരിഞ്ഞ് എല്ലാം ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് നമുക്ക് തയ്യാറാക്കാനുള്ള ചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു കടച്ചക്ക ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു അര ടീസ്പൂണോളം, അരയല്ല ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ, നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് അത് വേവിച്ചേക്കണത്, ചെമ്മീൻ വേവിച്ചേക്കണത്. അപ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സാധാരണ വെള്ളമല്ല ഒഴിച്ചത്, ചെമ്മീൻ ചെറിയ വെള്ളത്തോടു കൂടിയാണ് വറ്റിച്ച് വെച്ചേക്കണതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ചെമ്മീനപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പൊടിഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ആറ് പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് ഒരു ആറെണ്ണം മതി, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ അതനുസരിച്ച് നിങ്ങൾക്ക് ഇനി എരിവ് കൂടുകയോ കുറയ്ക്കുകയോ ചെയ്യണമെങ്കിൽ അതനുസരിച്ച് കൂടുതലും കുറവൊക്കെ പച്ചമുളക് ചേർക്കാം. എന്നിട്ട് ഒരു അടപ്പ് കത്തിച്ചിട്ട് നമ്മൾ അടപ്പത്തേക്ക് വെക്കാം. ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിരിക്കട്ടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം, ആ ചെമ്മീത്തിന്റെ വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ കടച്ചക്ക വളരെ വേവ് കുറഞ്ഞതാണ്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയിട്ട് അതിലേക്ക് നമ്മൾ ചെമ്മീൻ വറ്റിച്ച് വെച്ചേക്കണതിൻ്റെ ഒരു പകുതി ഭാഗം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് മിക്സ് ആയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി അടുപ്പത്തിരിക്കട്ടെ. എന്നിട്ട് നമ്മൾ താളിക്കാനായിട്ട് ഞാൻ ഒരു ആറ് കഷ്ണം ഉള്ളിയും ഒരു അഞ്ചെട്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു സവാള, കുറച്ച് വേപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവിച്ച ചട്ടി നമ്മൾ വേറൊരു ചട്ടിയിലേക്ക് പാർത്തതിന് ശേഷം ആ വേവിച്ച ചട്ടി തന്നെയാണ് ഞാൻ അടുപ്പത്ത് വെച്ചേക്കണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അരിഞ്ഞ് വെച്ചേക്കണ വെളുത്തുള്ളി, സവാള, വേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. അപ്പോൾ അതൊന്ന് വാടി വന്നോട്ടെ. അത് ഒരുപാട് അങ്ങോട്ട് കളർ മാറാൻ നിൽക്കണ്ട, ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഒരുമാതിരി അങ്ങോട്ട് വാടിക്കഴിയുമ്പോൾ നമുക്ക് ഇപ്പോൾ സവാളയാണ് ഞാൻ എടു സാധാരണ എടുക്കാറുള്ളത്. എങ്കിലും ഇപ്പോൾ ഞാനൊരു അഞ്ചാറ് കഷ്ണം ഉള്ളിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. സവാള എടുക്കണ വേറെ ഒന്നുമല്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട്, ടേസ്റ്റിനൊന്നും കുറവില്ല സവാള എടുക്കുമെന്ന് വിചാരിച്ച് ഞാൻ എല്ലാ കറികളിലും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സവാള തന്നെയാണ് കേട്ടോ. അപ്പോൾ എളുപ്പത്തിന് വേണ്ടിയാണ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ സവാള ഒന്ന് വഴണ്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് മൂത്ത് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വന്നോട്ടെ. അപ്പോൾ നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കണ ആ കടച്ചക്കയും ചെമ്മീനും കൂടി അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് ഇളക്കാം. രണ്ട് മിനിറ്റ് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി എല്ലാം വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ കറി റെഡിയായി. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റെഡി.